Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ആസാമിൽ കോൺഗ്രസ് തരംഗം ഉയരുകയാണ്. സംസ്ഥാനത്ത് രാഷ്ട്രീയ കാഴ്ചകൾ മാറുന്ന തരത്തിൽ ബിജെപി വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണിപ്പോൾ. അതിന് പ്രധാന കാരണം ആസാമിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയാണ്. ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വർഗീയവാദിയായ മുഖ്യമന്ത്രി എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. മോദിയെയും അമിത്ഷായെയും യോഗി ആദിത്യനാഥിനെയും പിന്നിലാക്കി മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ നയങ്ങൾ നടപ്പാക്കുന്നതിൽ ഹിമന്ത് ശർമ്മ മുന്നിലാണെന്ന് തന്നെ കാണാം. മുസ്ലിം എംഎൽഎമാരുടെ മതപരമായ വിശ്വാസങ്ങൾക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് വെള്ളിയാഴ്ച ജുമാ നിസ്കാര സമയം ഒഴിവാക്കാൻ പോലും ശ്രമിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ഹിന്ദുത്വത്തിന് വേണ്ടി ഒരുങ്ങിയ നയങ്ങൾ അതിർത്തി കടന്നതിന്റെ ഉദാഹരണങ്ങളാണ് അദ്ദേഹം ഭരണത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ആസാമിൽ കനത്ത വെല്ലുവിളി നേരിടേണ്ടി വരുന്നതെന്ന് ഉറപ്പായിരിക്കുകയാണ്. മണിപ്പൂരിന് ശേഷം കൈവിട്ടു പോകുന്ന അടുത്ത സംസ്ഥാനമായി അസം മാറുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇതുവരെ ഹിമന്ത് ശർമ്മയുടെ ഉറച്ച കോട്ടയായിരുന്നു ജാലുക്ബാനി നിയമസഭാ മണ്ഡലം. എന്നാൽ ഇപ്പോൾ അവിടെ കനത്ത എതിരാളിയായി കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവുമായ ഗൗരവ് ഗൊഗോയ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയിയുടെ മകനായ ഗൗരവ് 2020 മുതൽ ലോക്സഭയിൽ ശക്തമായ പ്രതിപക്ഷ നേതൃഭൂമിക വഹിച്ചു വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ഹിമന്ത് ശർമ്മ കൂടുതൽ തവണ ശ്രമിച്ചെങ്കിലും അതിൽ വിജയം കണ്ടെത്താൻ സാധിച്ചില്ല. ഈ സാഹചര്യം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നതിനുള്ള സാധ്യതയാണ് ബിജെപിയെ കൂടുതൽ ആശങ്കയിലാക്കുന്നത്. അതിനാലാവാം ഹിമന്ത് ശർമ്മ ഗൗരവ് ഗൊഗോയിയെ നേരിട്ട് ആക്രമിക്കുന്ന പുതിയ തന്ത്രങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. ഗൊഗോയിയുടെ ഭാര്യ എലിസബത്ത് കോൾബോൺ മുമ്പ് ISI അനുഭാവിയായിരുന്നുവെന്നും പാകിസ്ഥാനിലെ പ്ലാനിംഗ് കമ്മീഷൻ വൈസ് ചെയർമാനൊപ്പം പ്രവർത്തിച്ചിരുന്നുവെന്നുമുള്ള ആരോപണങ്ങൾ ബിജെപി ദേശീയ വക്താവ് അജയ് അലോക് ഉന്നയിച്ചിരുന്നു. 2024-ലെ ലോക്സഭാ മത്സരത്തിന് മുമ്പും ഇതുപോലെ തന്റെ കുടുംബത്തെ അപമാനിക്കാൻ ബിജെപി ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ വർഷം 2026 തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അതിനാൽ ഇപ്പോഴേ തന്നെ ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ബിജെപി. ഇത് ഗൗരവ് ഗൊഗോയുടെ ജനപ്രീതി ബിജെപിക്ക് ഭയപ്പെടേണ്ട വിധം ഉയർന്നിട്ടുണ്ടെന്നതിന്റെ സൂചനയാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ബിജെപി എന്തും വിളിച്ചു പറയാൻ സജ്ജമാവുകയാണ്. ഇത്തവണ അസമിൽ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.